ഹായ് ഗായ്സ്, ഡെയിലി ബ്ലോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ടോപ്പ് 10 യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചും തമിഴ്നാട് നടന്ന ഏറ്റവും വലിയ വിവാദവുമാണ്. തമിഴ്നാട് മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പ് 140 അടിയായി. ആദ്യ മുന്നറിയിപ്പ് നൽകി തമിഴ്നാട്. മുല്ലപ്പെരിയാർ ഡാം വാട്ടർ ലെവൽ കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചതാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കിൽ കുറവുണ്ടെങ്കിലും ജലനിരപ്പ് ഉയരുകയാണ്. നിലവിൽ 300 ക്യൂസെക്സ് വെള്ളമാണ് ടണൽ മാർഗം തമിഴ്നാടിൽ കൊണ്ടുപോകുന്നത്. ജലനിരപ്പ് 140 അടിയിൽ എത്തിയതോടെ തമിഴ്നാട് ആദ്യ മുന്നറിയിപ്പ് നൽകി.
அண்ணா வணக்கம் அண்ணே, உங்க பேர் எப்படி?
அக்கீம். புது டேமு வேணுமா வேணாமான்றது ரெண்டு கவர்மெண்ட்டு, கேரளா கவர்மெண்ட்டும் தமிழ்நாடு கவர்மெண்ட்டும் அது முடிவு எடுக்கிறது. ஆனால் வந்து இங்கே 5 டிஸ்ட்ரிக்ட் மக்கள் இருக்காங்க. நீங்கள் 50 லட்சம் மக்கள்ங்கிறீங்க. இங்கே வந்து
സ്പിൽ വേ ഷട്ടറുകളിലൂടെ പെരിയാറിലേക്ക് വെള്ളം ഒഴുകുന്നതിന് മുന്നോടിയാണ് ആദ്യ മുന്നറിയിപ്പ് നൽകിയത്. ഇടുക്കിയാണല്ലോ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ജലനിരപ്പ് 140 അടിയായി തമിഴ്നാട് ആദ്യ മുന്നറിയിപ്പ് നൽകി. 142 അടിയാണ് അണക്കെട്ടിലെ പരമാവധി സംഭരണശേഷി. അണക്കെട്ടിൽ നിന്ന് ടണൽ മാർഗം കൊണ്ടുപോകുന്ന വെള്ളത്തിന് അളവ് കുറച്ചതാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ അപേക്ഷിച്ച് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കിൽ കുറവുണ്ടായിരുന്നു. ജലനിരപ്പ് ഉയരുകയാണ്. നിലവിൽ 2050 ക്യൂസെക്സ് വെള്ളം ഒഴുകിയെത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സെക്കൻഡിൽ 12,000 ക്യൂസെക്സിൽ അധികം വെള്ളം ഒഴുകി എത്തിയിരുന്ന അണക്കെട്ടിലേക്ക് ഒഴുകി എത്തുന്ന വെള്ളത്തിൽ ആനുപാതികമായി വെള്ളം ടണൽ മാർഗം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാത്തതാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. അപ്പോൾ തമിഴ്നാട് ഇഷ്യൂ.
നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് കാർഷിക ആവശ്യത്തിനായി തമിഴ്നാട് വെള്ളം കൊണ്ടുപോയി തുടങ്ങി. സെക്കൻഡിൽ 300 ഘനയടി വെള്ളമാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
119.15 അടിക്ക് മുകളിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ്. കഴിഞ്ഞ 3 വർഷത്തെ പോലെ ഇത്തവണയും ജൂൺ 1-ന് തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും വെള്ളം കൊണ്ടുപോകാൻ കഴിഞ്ഞത് തമിഴ്നാടിന്റെ കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രയോജനകരമാണ്. സെക്കൻഡിൽ 300 ഘനയടി വെള്ളം വീതമാണ് ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുന്നത്. ഇതിൽ 200 ഘനയടി കൃഷിക്കും 100 ഘനയടി തേനി ജില്ലയിലെ കുടിവെള്ളത്തിനും ഉപയോഗിക്കും. തേനി ജില്ലയിലെ കമ്പംവാലിയിലുള്ള 14,707 ഏക്കർ സ്ഥലത്തെ നെൽപ്പാടങ്ങളിൽ ഒന്നാം കൃഷിക്കായാണ് വെള്ളം ഉപയോഗിക്കുക. അടുത്തിടെ ലഭിച്ച വേനൽ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതിനാലാണ് ജൂൺ 1-ന് തന്നെ വെള്ളമെടുക്കാൻ കഴിഞ്ഞത്. തേക്കടിയിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ഷട്ടർ തുറന്നത്. മുല്ലപ്പെരിയാറിലെ വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കൃഷി ആരംഭിക്കുന്നതിനായുള്ള ഒരുക്കങ്ങൾ തമിഴ്നാട്ടിലെ കർഷകർ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 118.45 അടി വെള്ളമാണ് അണക്കെട്ടിലുണ്ടായിരുന്നത്. കാലാവർഷക്കാലത്ത് ജലനിരപ്പ് ഉയർന്നതോടെ കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവും തമിഴ്നാട് വർദ്ധിപ്പിക്കും.
അവിടെ പച്ചക്കറികൾ പല പലചരക്ക് വാഹനങ്ങൾ, അപ്പോൾ അതിലേക്ക് പച്ചക്കറികൾ ഒരുപാട് കൃഷി ഇടങ്ങൾ നശിച്ചു പോകുന്ന മുല്ലപ്പെരിയാറിലെ ഇഷ്യൂ, അതിൻ്റെ ടോപ്പിക് ആണ് നമ്മളിന്ന്. അതിൻ്റെ ഒരു ക്ലിപ്പ് നമ്മളിതിൽ ഇടുന്നു.
ഇതൊക്കെ തനി റൂഡായിട്ടുള്ള ആൾക്കാരുള്ള മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ഒരു ഫേസ് കാണുന്നില്ല. ഇടയ്ക്കൊരു മലയാളിയെ കണ്ടായിരുന്നു. ആ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ആ വിഷയം മിണ്ടരുത്, കാരണം ഇവിടെ മിണ്ടി കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ഒരാളോടെങ്കിലും ഒരു അഭിപ്രായം ചോദിക്കാതിരിക്കുന്നത് ശരിയല്ല ഈ മാർക്കറ്റിനകത്ത് ഇത്ര ആൾക്കാരുള്ള സ്ഥിതിക്ക്. അപ്പം അതുകൊണ്ട് ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പല ആൾക്കാരുടെ മുഖഭാവം കണ്ടിട്ടൊന്നും ചോദിക്കാൻ തോന്നുന്നില്ല. ഭയങ്കര ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്ന ഭയങ്കര ഭയങ്കര റൂഡായിട്ടുള്ള സംസാരമൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ. എല്ലാവരും സാധാരണക്കാരാണ്, കച്ചവടക്കാർ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അവരുടെ റെസ്പോൺസ് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അണ്ണേ വണക്കണ്ണേ, ഉங்க പേര് എപ്പടി?
வேற அக்கீமு. புது டேமு வேணுமா வேணாமான்றது ரெண்டு கவர்மெண்ட்டு, கேரளா கவர்மெண்ட்டும் தமிழ்நாடு கவர்மெண்ட்டும் அது முடிவு எடுக்கிறது. ஆனால் வந்து இங்கே 5 டிஸ்ட்ரிக்ட் மக்கள் இருக்காங்க. நீங்கள் 50 லட்சம் மக்கள்ங்கிறீங்க. இங்கே வந்து தமிழ்நாடு ஃபுல்லாகவே இந்த முல்லைப்பெரியார் தண்ணி வந்து எல்லா டிஸ்ட்ரிக்டையும் போகுது. தண்ணி முல்லைப்பெரியார் தண்ணி நம்ம மக்களுக்கு தேவை.
ഓക്കെ.
விவசாய நிலங்களுக்கு இந்த தண்ணி தான் விவசாயம் பண்ண முடியும். காய்கறி வரும், மாடு ஆடுகளுக்கு தீவனங்கள் கூட கிடைக்கும்.
அவர் வந்து 5 மாவட்டத்துக்கு நீர் தந்த தெய்வம் முல்லை பெரியார். எங்க குல தெய்வம் மாதிரி. எப்பவுமே அவர் இல்லைன்னா நாங்க இல்ல. தண்ணி ஆமா, அவர் இல்லைன்னா நாங்க இருக்கும் வரை அவர் உயிரோடு இருப்பார்.
நீர் யாரை பத்தி நீங்க சொல்றீங்க?
முல்லை பெரியார் ஐயா.
அப்படியா? நம்ம ஜான் பெனிக்கு சொல்றீங்க.
என்ன டிவி?
ஓ அப்படியா? இல்ல, நான் யூடியூப் சேனல்.
அவர் இல்லைன்னா நாங்க இல்ல.
ஆ
ஆமா, இந்த தேனி மாவட்டமே இல்ல.
இல்ல,
அவர் சொல்ற பேரு தேனி மாவட்டம் பேரு தான் பென்னிக்குக்கி.
அப்படியா?
നമ്മൾ പല വിവാദങ്ങളിലേക്ക്, പല പല ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ, ഇതും ഒരു വലിയ ഇഷ്യൂ ആണ്. ഇതും ഒരു കേരളത്തിന്റെ ഒരു ക്രൈസിസിലേക്ക്, കേരളത്തിന്റെ ഒരു ഡിസാസ്റ്ററിലേക്ക്, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത മഹാദുരന്തം വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പലതിനേക്കാളും പ്രതീക്ഷമായ വഴിത്തിരിവിലേക്ക് തന്നെയാണ് ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ജീവിതം ഒരു കുമിളയുടെ ആയുസ്സാണ്. അപ്പോൾ ആ ജീവിതത്തിലെ പ്രതിസന്ധികൾ, അവിടെ നിൽക്കുന്ന ഇവിടുത്തെ ആൾക്കാരുടെയും സുരക്ഷത കേരളം ഈ ഒരു ഷട്ടർ ഇടുന്നതോടെ മറ്റു തമിഴ്നാട്ടിലേക്കും അവരുടെയും അഭിപ്രായവും തേടി ഇവിടുന്ന് അങ്ങോട്ട് മലയാളികൾ ചെന്നെത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടുതൽ വെള്ളത്തെ മുല്ലപ്പെരിയാർ ഡാം വളരെ ക്രിട്ടിക്കലാകുമ്പോൾ, മുല്ലപ്പെരിയാർ പുതിയത് പണയുമ്പോഴും കൃഷിക്ക് ഏറ്റവും ഉൽപാദനമുള്ള ഏരിയയാണ് തമിഴ്നാട്. അപ്പോൾ ആ നാട്ടിലെ അവസ്ഥ ദുരന്തത്തിലാകുമ്പോൾ അതിന്റെയും ആ വെള്ളം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നിലവിൽ 300 ക്യൂസെക്സ് വെള്ളമാണ് ടണൽ മാർഗം തമിഴ്നാട്ടിൽ കൊണ്ടുപോകുന്നത്. ജലനിരപ്പ് 140 അടിയിലെത്തിയതോടെ തമിഴ്നാട് ആദ്യ മുന്നറിയിപ്പ് സ്പിൽ വേ ഷട്ടറുകളുടെ പേരിലാണ്. വെള്ളം ഒഴുകുന്നത് മുന്നടിയാണ് ആദ്യ മുന്നറിയിപ്പ്. നിലവിലെ നീരൊഴുക്ക് തുടരുകയും ടണൽ മാർഗം കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ അടുത്ത ദിവസത്തിനുള്ളിൽ തന്നെ വെള്ളം പുറത്തേക്ക് ഒഴുകേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പുറത്തേക്ക് വെള്ളം ഒഴുകപ്പെട്ടാൽ അത് വളരെ അധികമായി 300-ൽ കവിഞ്ഞ് പുറത്തേക്ക് അതിലേക്ക് പോകുന്ന വളരെ ദുരന്തമാകുന്ന ഒരു ഡിസാസ്റ്റർ നമ്മളുടെ അനുഭവമാണ്. പല ഇഷ്യൂ കാരണം പല പല സോഷ്യൽ വിവാദത്തിലേക്ക് ജനം മുഴങ്ങിയപ്പോൾ ഈ രാജ്യം കേരളത്തിലെ വലിയ ദുരന്തം വയനാടായിരുന്നു. അതിനു മുമ്പ് കർണാടക, ഇപ്പോൾ തമിഴ്നാടിനും ആ ഒരു ബാധ്യത, ആ ഒരു കുഴപ്പവും നമ്മൾ കാണും. എല്ലാ മേഖലകളിലും ഡിസാസ്റ്ററിന്റെ ഒരളവ് കൂടുതലാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ മണ്ണിൽ അതിനെ ചേർത്ത് നിർത്തുക എന്നൊരു ഓപ്ഷൻ ഉണ്ടോ എന്നാണ് നമ്മളെ ചോദ്യം. കാരണം അതിനെ കൂടുതൽ പഠിക്കാനോ അതിന് പഠിച്ച് ചെയ്യാനോ സമയമില്ല എന്നതാണ് നമ്മുടെ യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മൾ ഒരു മോട്ടിവേഷണലായി നമ്മൾ സംസാരിക്കുകയാണ്. കാരണം ജനങ്ങളുടെ ജീവന് നമ്മൾ പഠിക്കാൻ കൊടുക്കുക. അവിടെ ഇത്തരത്തിലുള്ള കൃഷിനാശങ്ങൾ വരുമ്പോഴും അത് വലിയൊരു ദുരന്തം തന്നെയാണ്. ജനങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്ന ഏറ്റവും നല്ല മാർക്കറ്റാണ് തമിഴ്നാട് മാർക്കറ്റ്. അവിടുത്തെ കൃഷിയൊക്കെ വളരെ രസകരമായ കൃഷിയാണ്. അപ്പം അവിടെ വെള്ളം അമിതമായി ഒഴുകുന്നത് ശരാശരിയിൽ ഒഴുകുന്നതിലും മാത്രമാണ് അവിടെ. അപ്പോൾ കൃഷിക്കായി വെള്ളം കൊടുക്കുക എന്നത് നല്ലതാണ്. തമിഴ്നാടിനത് ബാധിക്കുന്നെങ്കിൽ കേരളത്തിൽ സംരക്ഷിക്കുക എങ്ങനെയാണ്? മുല്ലപ്പെരിയാർ പുതിയതായ ഡാം സ്ഥിതി ചെയ്യേണ്ടത്, മുല്ലപ്പെരിയാർ ഇഷ്യൂവിൻ്റെ ആ കംപ്ലൈൻറ്റ് മാറ്റേണ്ടത് കേരളത്തെ സർക്കാരാണ്. കേരളം ഇടുക്കിയിലാണ്. അപ്പം ആ ഇടുക്കി ഡാമിനെ നമ്മൾ എങ്ങനെ പുതുക്കി, ഇടുക്കിയുടെ ഒരു അണ്ടർ കൗണ്ടിലാണ് മുല്ലപ്പെരിയാർ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. അപ്പം തമിഴ്നാട്ടിൻ്റെ ചെന്നൈ ഭാഗത്തേക്കുള്ള വളരെ വലിയ ദുരന്തം നമ്മൾ അവിടെ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി അവിടുത്തെ പച്ചക്കറികളാണ്. അവിടെ നമുക്ക് അവിടുത്തെ മലയരക്ക് സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വിപണിയിലെത്തിയില്ലെങ്കിൽ അത് ഇവിടുത്തെ കച്ചവടത്തിനെ ബാധിക്കും, സമൂഹത്തെ ബാധിക്കും. ഇവിടുത്തെ സാധാരണക്കാർക്ക് അവരുടെ അന്നത്തിനെ വഴിമുട്ടുന്ന അവസ്ഥയിൽ. ഇതൊരു ഓണക്കാലമാണ്, ഇതൊരു സന്തോഷകാലമായിട്ടും നമ്മളെല്ലാം സന്തോഷങ്ങളെ മറന്നും ആഘോഷങ്ങളെ മാറ്റിപ്പിടിച്ചും ജീവിക്കാനും നമുക്ക് പറ്റില്ല. നമ്മുടെ ഫെസ്റ്റിവൽസ്, നമ്മുടെ സെലിബ്രേഷൻസ് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ബട്ട് നമ്മുടെ സങ്കടകരമായ ഒരു കാര്യം നമ്മളോട് എത്ര പറഞ്ഞാലും നമ്മളത് ഗൗനിക്കാറില്ല. നമ്മുടെ നിർദ്ദേശങ്ങളെ, നമ്മൾ പറയുന്ന ഒരു ടോപ്പിക്ക് അത് വലിച്ചെറിയുക എന്നത് പഴയകാല രീതിയാണ്. നമ്മൾ ആ ദുരന്തത്തെ വരാനല്ല, ആ ദുരന്തങ്ങളെ വഴിമാറ്റാണ് നമ്മൾ ശ്രമിക്കുന്നത്. തമിഴ്നാട് അനുഭവിക്കുന്നതും കേരളം അനുഭവിക്കുന്നതും നമ്മൾ അനുഭവിക്കുന്നതും അവിടുത്തെ ജനങ്ങൾ അതിനെ നമ്മളെ അതിനെ ശ്രമിക്കുന്നില്ലെങ്കിൽ അവർക്കത് മുല്ലപ്പെരിയാർ ഡാം അവരെ ദൈവത്തെ പോലെ ഉണ്ടാക്കിയവർ ദൈവത്തെ പോലെയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ അവർ ഉണ്ടാക്കിയ ആത്മധൈര്യമായിരിക്കും. നമ്മളൊന്നും എവിടെയും അത് കർമ്മ. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും അള്ളാ എന്നല്ലാതെ നമ്മൾ കാണാത്തൊരു വ്യക്തിയാണ് നമ്മളെ ജീവിപ്പിച്ചത്. അവൻ ഒരു മനുഷ്യനോ എന്നോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെ സൃഷ്ടിച്ചവൻ്റെ പങ്ക് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ സമ്പദ് വ്യവസ്ഥയും മാത്രമല്ല, മനുഷ്യനെയും നമ്മൾ വാല്യൂകൾ കൽപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ദൈനംദിന ജീവിതത്തിനും അടിതെറ്റുമ്പോൾ ഇത്തരത്തിലുള്ള മൊറാലിറ്റി നമുക്കുണ്ടാവാൻ പാടില്ല. ഇതൊക്കെ അത്യന്താപേക്ഷിതമാണ്. സ്വാതന്ത്ര്യം കിട്ടി കിട്ടി കേരളത്തിന് കിട്ടി എന്ന് പറയുമ്പോഴും കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടിയോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ ഒന്നും ഇത്രയും കാലമായിട്ടും വ്യക്തമാകുന്നില്ല. കാരണം ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം കഴിഞ്ഞിട്ടും ഈ ഭൂമിക്ക് വലിയ ലാഭമൊന്നുമില്ല. എത്ര നഷ്ടങ്ങൾ, എത്രത്ര ദുരന്തങ്ങളാണ് ഇന്ത്യയും കേരളത്തെയും ബാധിച്ചിട്ട് പോയത്. അപ്പോൾ മറ്റു രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന അതേ സംഭവങ്ങളും കേരളത്തെയും തൊട്ടു എന്നത് പറയുമ്പോൾ കേരളം സുരക്ഷിതരല്ല. പല കാര്യത്തിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല കാര്യത്തിലും കേരളം ഒരു ഡിസാസ്റ്ററിൽ അകപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ മൊത്തത്തിൽ പെട്ടുപോകുന്ന ഒരു ടോപ്പിക്കാണ്, ഒരു വിഷയമാണത്. അത് ഗവൺമെൻറ്റും സർക്കാരും നീതി നടപ്പിലാക്കണം, ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം. നിങ്ങളാണ് അത് ജാഗ്രത പുലർത്തേണ്ടത്. മറന്നു പോകരുത്. മറ്റുള്ള ന്യൂസുകളും ഗോസിപ്പുകളെയൊക്കെ ചവിട്ടിയെരിഞ്ഞ് സെലിബ്രിറ്റികളുടെയും ഒക്കെ മാത്രം ഹേമ കമ്മിറ്റി സെപ്റ്റംബർ 10-ന് തീരുമ്പോൾ നമ്മളെ ഘടകമെന്താണ്, നമ്മുടെ ആവശ്യമെന്താണ്, ജനങ്ങളുടെ ആവശ്യമെന്താണെന്ന് പറഞ്ഞാൽ ദുരന്തത്തെ എന്നേക്കും ഒഴിവാക്കി കൊടുക്കുക എന്നതാണ്. ചില രാജ്യത്ത് വെള്ളം കൊണ്ട് പൊറുതിമുട്ടുന്നവരുണ്ട്, ചില രാജ്യത്ത് വെള്ളം അവർക്ക് കൂടുതലാകുമ്പോഴും പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും ഈക്വാലിറ്റി വേണം. അതാണ് നമ്മളെ സവിശേഷത. ഈക്വാലിറ്റി ഉണ്ടെങ്കിൽ എല്ലാവർക്കും പ്രശ്നം കുറവും. അർജുനൻ എന്ന വ്യക്തിയെ കാണാതായിട്ട് കുറേ നാളുകൾ കഴിഞ്ഞു. ആ വ്യക്തിയെ കണ്ടെത്തുന്നത് അതും ഒരു മാജിക്കാവാം. ആ മനുഷ്യനെ അവൻ തന്നെ തിരിച്ചു കൊണ്ടുപോവാം. അയാളുടെ ദിവസവും അവരുടെ സമയവും കഴിഞ്ഞിട്ടുണ്ടാവാം. ഈ ഭൂമിയിലേക്ക് അവൻ്റെ അവസാനത്തെ യാത്രയാവാം. ദുരന്തം എന്നത് നമ്മൾ ഫേസ് ചെയ്യുന്നു. ആ ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കണമെന്നത് നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ജീവിച്ചു അതിജീവിച്ചു എന്ന് കാര്യങ്ങൾ കുറേ പറയുമ്പോഴും സത്യത്തിൽ അതിജീവിതം നമ്മൾ കണ്ടിട്ടില്ല. ദുരന്തമെന്നത് എല്ലാവർക്കും സംഭവിക്കും. അതുകൊണ്ട് നമ്മളതിനെ മാറ്റി നിർത്തരുത്. കാലത്തിൻ്റെയും ഭൂമിയുടെയും ചക്രം എന്നും ഒരേ ദിശയിൽ കറങ്ങത്തില്ല. പല ദിശകളിൽ പല ബുദ്ധിമുട്ടുകളിലേക്ക് ഈ ലോകം സഞ്ചരിക്കുമ്പോൾ ആ സഞ്ചാരിയുടെ കൂട്ടത്തിൽ നമ്മളുമുണ്ട്. അങ്ങനെ സഞ്ചരിക്കുന്നവരാണ് മനുഷ്യർ. പല ബുദ്ധിമുട്ട്, പല പ്രയാസങ്ങൾ അടക്കി ജീവിക്കുന്ന ഈ നമ്മുടെ സ്വന്തം കേരളത്തിൽ പലരുടെയും ആവശ്യങ്ങളും നമ്മൾ അറിയേണ്ടതാണ്. അതറിയുമ്പോഴാണ് അതിൻ്റെ ക്രൈറ്റീരിയ എത്ര വലുതാണെന്ന് നമുക്ക്. നമ്മൾ ഇൻഡസ്ട്രി നന്നാക്കാൻ നോക്കിയാൽ പോരാ, നമ്മുടെ ജീവിതവും നന്നാക്കണം. നമ്മുടെ ലൈഫിൻ്റെ മൊറാലിറ്റി കോഡുണ്ടല്ലോ, നമ്മളൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന ആ ഒരു വ്യവസ്ഥയുണ്ടല്ലോ, അതങ്ങ് മാറ്റണം.
മനുഷ്യനെ പരീക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻ അതൊട്ടും നല്ലതല്ല. അത് നമുക്കൊരു അപ്പോൾ തമിഴ്നാട്ടിൻ്റെ ആൾക്കാരുടെ അവരുടെ അഭിപ്രായവും അവരുടെ പച്ചക്കറി കിട്ടാത്തപ്പോൾ നമുക്ക് പച്ചക്കറി അവിടെ പച്ചക്കറി നിർമ്മാണം നടക്കാത്താവുമ്പോൾ നമുക്ക് പച്ചക്കറിയുടെ വിപണി ഉണ്ടാവില്ല. ആ ഒരു മാർക്കറ്റിങ്ങിന് പച്ചക്കറി ആവശ്യമാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലേക്ക് എത്തണമെങ്കിൽ അത് നമ്മൾ ആ തമിഴ്നാട്ട് സഹകരിക്കണം. കേരളത്തിൽ കൃഷി ഉണ്ടാവാം, പക്ഷെ എന്നാലും മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നത് തമിഴ്നാട്ട് കൃഷി തന്നെയാണ്. അപ്പം നമ്മൾ അവരെയും ഗൗനിക്കണമെന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്, അതൊരു സത്യവുമാണ്. Bye for.